നമസ്കാരം. ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും ഫൈനൽ കളിക്കുക എന്ന ഇന്ത്യയുടെ മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. മെൽബൺ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ നേരിട്ട 184 റൺസിന്റെ വൻ തോൽവിയാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. WTC ഫൈനലിലേക്ക് ഇനി ഒരു ടിക്കറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു ടിക്കറ്റ് സൗത്ത് ആഫ്രിക്ക ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ശേഷിച്ച ഒരു ടിക്കറ്റിനായി പോരടിക്കുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയും ഇന്ത്യയുമാണ്. നിലവിൽ ഫൈനലിലേക്ക് ഫേവറേറ്റ് ഓസ്ട്രേലിയയാണ്. എന്നാൽ ഇന്ത്യക്ക് ഇപ്പോഴും നേരിയ ഫൈനൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഫൈനൽ യോഗ്യതയ്ക്കായി ഇന്ത്യക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് വിശദമായി നമുക്ക് നോക്കാം. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാമത്തെ എഡിഷൻ ക്ലൈമാക്സിലേക്ക് അടുക്കവേ ഇന്ത്യൻ ടീം പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. 11 ടെസ്റ്റുകളിൽ നിന്നും 7 ജയമടക്കം 88 പോയിന്റുള്ള ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 66.67 ആണ്. മെൽബൺ ടെസ്റ്റിൽ ഇന്ത്യയെ തകർത്ത് വിട്ടതോടെ രണ്ടാമതുള്ള ഓസ്ട്രേലിയ തങ്ങളുടെ സ്ഥാനം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ്. 16 ടെസ്റ്റുകളിൽ 10 എണ്ണത്തിലാണ് ഓസ്ട്രേലിയ ജയിച്ചു കയറിയത്. 118 പോയിന്റുള്ള അവരുടെ പോയിന്റ് ശരാശരി 61.46 ആണ്. മൂന്നാമതാണ് ഇന്ത്യയുള്ളത്. 18 ടെസ്റ്റുകളിൽ 9 എണ്ണത്തിൽ മാത്രമേ ഇന്ത്യക്ക് ജയിക്കാനായിട്ടുള്ളൂ. 114 പോയിന്റുള്ള ടീമിന്റെ പോയിന്റ് ശരാശരി 52.68 മാത്രം. ഫൈനൽ കളിക്കാൻ വേണ്ടത് എന്താണ് ഇന്ത്യക്ക്? തുടർച്ചയായി മൂന്നാം തവണയും ഫൈനലിൽ കളിക്കാൻ ഇന്ത്യക്ക് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓസ്ട്രേലിയക്കെതിരെ ഈ ആഴ്ച മുതൽ സിഡ്നിയിൽ നടക്കാനിരിക്കുന്ന മൂന്നാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ എന്ത് വില കൊടുത്തും ജയിക്കണം എന്നതാണ്. കേവലം സമനിലയോ അല്ലെങ്കിൽ തോൽവിയോ വഴങ്ങിയാൽ പോലും ഇന്ത്യയുടെ ഫൈനൽ പ്രതീക്ഷകൾ പൂർണ്ണമായും നഷ്ടപ്പെടും. സിഡ്നി ടെസ്റ്റിൽ ജയിക്കാനായാൽ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 55.26 വർദ്ധിക്കും. ഓസ്ട്രേലിയയുടെ പോയിന്റ് ശതമാനം 54.26 താഴുകയും ചെയ്യും. ഇന്ത്യയുമായുള്ള ഈ പരമ്പരയ്ക്ക് ശേഷം ഓസ്ട്രേലിയൻ ടീമിന് ഒരു ടെസ്റ്റ് പരമ്പര കൂടി WTC സൈക്കിളിൽ ശേഷിക്കുന്നുണ്ട്. ശ്രീലങ്കയുമായി 2 ടെസ്റ്റുകളിലാണ് അവർ ഏറ്റുമുട്ടുക. ഈ പരമ്പരയിൽ ലങ്കൻ ടീം 2-0 ജയിക്കേണ്ടത് ഇന്ത്യക്ക് പ്രധാനമാണ്. ഓസ്ട്രേലിയയെ ലങ്ക തൂത്തുവാരിയാൽ ഇന്ത്യക്ക് ഫൈനലിലേക്ക് മുന്നേറാം. ഓസ്ട്രേലിയ പുറത്താവുകയും ചെയ്യും. എന്നാൽ ലങ്കയുമായുള്ള പരമ്പരയിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് സമനിലയിലെങ്കിലും അവസാനിപ്പിക്കാനായാൽ ഓസ്ട്രേലിയയുടെ പോയിന്റ് ശതമാനം 56.48 ആയി മാറും. ഇതവരെ ഫൈനലിന് യോഗ്യത നേടാനും സഹായിക്കും. അങ്ങനെ സംഭവിച്ചാൽ രോഹിത് ശർമ്മയും സംഘവും പുറത്താവുകയും ചെയ്യും. മെൽബൺ ടെസ്റ്റിൽ പൊരുതാൻ പോലും സാധിക്കാതെയാണ് ഇന്ത്യ വലിയ തോൽവിയിലേക്ക് വീണത്. ഒന്നാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയൻ ടീം 474 റൺസ് അടിച്ചെടുത്തപ്പോൾ തന്നെ ഇന്ത്യ തോൽവി ഏതാണ്ട് ഉറപ്പാക്കിയിരുന്നു. മറുപടിയിൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ കന്നി സെഞ്ചുറിയും യശസ്വി ജയ്സ്വാളിന്റെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും അർദ്ധ സെഞ്ചുറികളും ഇന്ത്യയെ 369 റൺസിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. 105 റൺസിന്റെ ലീഡാണ് ടീമിന് വഴങ്ങേണ്ടി വന്നത്.